പാട്ടി, നിങ്ങളല്ലേ പത്ത് പേരെ എണ്ണുമ്പോഴേക്കും ഞാൻ മീനിനെ പിടിക്കും പറഞ്ഞ് വലിയ ഡയലോഗ് ഒന്നും എല്ലാവരോടും പറഞ്ഞ കാര്യമല്ലേ?
ഓ, എന്നാ നീ പത്ത് പേരെ എണ്ണ, നീ പത്ത് പേരെ എണ്ണ, ഞാൻ കാണിച്ചു തരാം.
ഏ
പത്ത് പേരെ എണ്ണുമ്പോഴേക്ക് ഞാൻ കണ്ണനെ നാടൻ നാടൻ കണ്ണനെ നാടൻ കണ്ണനെ ഞാൻ പൊക്കും.
തേങ്ങയുടെ മൂട് കിട്ടും. ഇത് വെള്ളത്തിനടി കിടക്കണ സാധനം മനുഷ്യാ.
നീ ഒരു പത്ത് പേരെ എണ്ണി നോക്ക്.
കിട്ടുമോ?
ഓ പിന്നെ ആ ഓക്കെ, ആ എണ്ണിക്കോളൂ.
ഉറപ്പാണ്? എന്നാ ഞാൻ വൈകുന്നേരത്ത് ഫുൾ ചെലവ് ചെയ്യാം. ഏ പത്ത് പേരെ ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
ആ
അതാണ് പറഞ്ഞാൽ പറഞ്ഞ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യും.
അയ്യോ, ഏ
വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യും. പത്ത് പേരെ എണ്ണുമ്പോഴേക്ക് സമ്മതിച്ചു അല്ലേ?
സമ്മതിച്ചുട്ടോ.
ആ, ഞാനിപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ കുറേ കാലമായി ഇപ്പോൾ തുടങ്ങിയിട്ട്.
ഏ
ആ കുറേ കാലമായില്ലേ ഈ ചൂണ്ടപ്പരിപാടി തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അടുത്ത വരാൻ വേണം.
വേണ്ട വേണ്ട, വേണോ?
ഓക്കെ, ആയിക്കോട്ടെ, വരാൻ മാത്രം മതി.
ഇതാ ഇനി വേണോ? ഏ ഇനി വേണോ? ഇതാടാ ഈ ഗ്യാപ്പിലിട്, ഈ ഗ്യാപ്പിലിട്, ഇതേ ഗ്യാപ്പിലിട്, ഈ ഗ്യാപ്പിലിട്, ഇതാ ഈ ഇവിടെ ഈ ഗ്യാപ്പിൽ വിട്ടോട് കൊടുത്തോ, അത് പോയിക്കോളും.
ഇരുപത് പോലും കയറി അങ്ങനത്തെ ഒരു സാധനം കിട്ടും.
എന്താ സംഭവം പാട്ടേ?
ഒരു വരാല കിട്ടിയത്.
എന്താ എങ്ങനെ സംഭവം അത് ഉണ്ടായത്?
ഇത് കൊക്കി വയറിനകത്തായിരുന്നു.
ആ
അപ്പം അതിൻ്റെ ഏഴ പുലർത്തിയിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കൊക്കിങ്ങനെ കയ്യിലെടുത്തു. ഇനിയിപ്പോൾ അടുത്ത മീൻ പിടിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണ്ടി വരും.
ആ എന്തൊക്കെ ചാലിൽ എന്തൊക്കെയുള്ളത്?
അയ്യോ,
എന്തൊക്കെയുള്ളത് ചാലില്?
ചാലിലെ മീനിൻ്റെ ഐറ്റംസ് പറയുകയാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാക്കറാട്ടി, കടുക്, മൊയ്യ്, തൊണ്ണ, കണ്ണൻ, പരല്, ചീക്, ആരൽ കുട്ടികൾ.
ഗ്യാപ്പിലിറങ്ങി
ഇല്ലില്ല ഇല്ലില്ല, ഇവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ അവിടെ എടുത്തോളൂ. പടപടാന്ന് അടിക്കത്. പാട്ടി അടുത്ത മീൻ വേണോ? ഏ അടുത്ത് വേണോ? എന്നതാ വരുന്നു. ഇതാ അതാ സാധനം പോടോ.
അയ്യേ.